ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കായംകുളത്ത് കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു ഹെൽത്ത് സെന്റർ, ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ, ഈ സെന്ററിന്റെ ഉദ്ഘാടനം എങ്ങനെയാണ് ഒരു മതപ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുന്നത് എന്നതൊരു ചോദ്യമാണ്. ഇത് മതേതര ജനാധിപത്യ രാജ്യമാണ് എന്നാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്. അത് വിശ്വസിക്കാൻ നിർബന്ധിതരാണ് നമ്മൾ. പക്ഷേ പലപ്പോഴും ജനാധിപത്യത്തെ മത ആധിപത്യം വിഴുങ്ങുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. നമ്മൾ അംഗീകരിച്ചാലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും പല മേഖലകളിലും ഇതിവിടെ നടന്നു വരുവാണ്. ഇപ്പൊ ദാ ഓരോ സംസ്ഥാനങ്ങളിലായി നോമ്പിനോടനുബന്ധിച്ചിട്ട് മാർച്ചിൽ നോമ്പ് ആരംഭിക്കാനിരിക്കുമ്പോൾ തന്നെ പ്രീ പ്ലാൻഡ് ആണ് ആളുകൾ. ഇപ്പൊ ഒരു മണിക്കൂർ നേരത്തെ ആളുകൾക്ക് നേരത്തെ പോകാനൊരു അനുമതി കൊടുക്കുവാണ് നോമ്പായതുകൊണ്ട്. ഇനി അത്താഴം ഏതെങ്കിലും സർക്കാർ ഓഫീസുകളിൽ ഉണ്ടാക്കുമോ, നോമ്പുതുറ സംഘടിപ്പിക്കുമോ, സ്പീക്കർ വെച്ചിട്ട് ലൗഡ് സ്പീക്കർ വെച്ചിട്ട് ബാങ്ക് വിളിക്ക് നേതൃത്വം നൽകുമോ എന്നതൊക്കെ ഇനി കണ്ടു തന്നെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ഇരിക്കട്ടെ, ഇവിടെ ഒരു മാനേജ്മെന്റ് സ്ഥാപനത്തില് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചിട്ട് ഗണപതി ഹോമം നടത്തിയപ്പോൾ പ്രതികരിച്ച വലിയ ഒരു വിഭാഗം സെക്യുലറിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ എവിടെ പോയി? അല്ല, കാണാനില്ലാത്തത് കൊണ്ട് ചോദിച്ചതാണ്. പ്രതികരണം എപ്പോഴും ഏകപക്ഷീയമായിരിക്കുന്നതിനോടാണ് നമുക്ക് വിയോജിപ്പുള്ളത്. എതിർഭാഗത്ത് വരുന്നത് ഇതുപോലെ ഇസ്ലാം മതവിശ്വാസികളാണെങ്കിൽ, ഇസ്ലാം എന്ന മതമാണെങ്കിൽ താരതമ്യേന വോൾട്ടേജ് കുറയുന്നു, പ്രതികരണത്തിന് ആക്കം കുറയുന്നു. അതെന്തുകൊണ്ടാണ്? ഇതിന്റെ പേരാണ് മതപ്രീണനം. 4 വോട്ടിനു വേണ്ടി എങ്ങനെയും മുട്ടിലിഴയാൻ മടിയില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളുടെ കാലഘട്ടം കൂടിയാണിത്. എന്തായിരുന്നാലും ഈ വിഷയത്തെ സംബന്ധിച്ച് രസകരമായിട്ടൊരു ചർച്ച ഒന്ന് കേൾക്കാം.
ശിവൻ, ഇപ്പോൾ CK Shakir പറഞ്ഞു വെക്കുന്നത്, ഒന്ന്, ഇത് പള്ളി ഉറൂസിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട ഒന്നല്ല ഈ ദേശോത്സവം എന്ന് പറയുന്നത്. ഈ ദേശോത്സവത്തിൽ അങ്ങനെയെങ്കിൽ BJPയുടെ മണ്ഡലം പ്രസിഡന്റ് അല്ലെങ്കിൽ BJPയുടെ അവിടുത്തെ പ്രാദേശിക ഭാരവാഹി ഉണ്ണികൃഷ്ണൻ എന്തിനു പങ്കെടുത്തു എന്ന രണ്ട് ചോദ്യങ്ങളാണ് CK Shakir ഉന്നയിക്കുന്നത്. അതിലൊരു വ്യക്തത വരുത്തിയിട്ട് നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം.
ഞാനിതിൽ രണ്ട് കാര്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന്, ഉണ്ണികൃഷ്ണൻ മേഴത്തൂർ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. ഇന്ന് വളരെ വ്യക്തമായി ഉണ്ണികൃഷ്ണൻ തന്നെ അതിനെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ തൃത്താല ഫെസ്റ്റുമായി ഉയർന്നു വന്ന വിവാദവുമായി ബന്ധപ്പെട്ട് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഉണ്ണികൃഷ്ണൻ മേഴത്തൂർ എന്ന് പറയുന്ന ആള് നിലവിൽ BJPയുടെ അല്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ വളരെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ തൃത്താല കൂറ്റനാട് ഫെസ്റ്റിനൊക്കെ ആശംസകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൊടുത്തിട്ടുണ്ട് എന്ന് വെച്ചുകൊണ്ട് BJPയുടെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് ഞാൻ മാറിയതറിയാതെ തൃത്താല ഫെസ്റ്റ് ഭാരവാഹികൾ തന്നെ കൊടുത്തതാണിത്, അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. രണ്ട്, അങ്ങനെ കൊടുത്തതിന് ഇത്തരത്തിൽ ഹമാസ് നേതാക്കന്മാരുടെ ഫോട്ടോ പിടിക്കുന്നതിനുള്ള ലൈസൻസുമായിട്ടല്ല അദ്ദേഹം വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞത്.
അതാണ്,
രണ്ട്, ഇനി VT ബൽറാമിന്റെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് തൃത്താല ഉറൂസ് അല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇവിടെ ഒരു സ്ക്രീൻഷോട്ട് ഞാനൊന്ന് കാണിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് മീഡിയ വൺ ചാനൽ, നിങ്ങളൊക്കെ വലിയ രീതിയിൽ അനുകൂലിക്കുന്ന മീഡിയ വൺ ചാനൽ, ആ മീഡിയ വൺ ചാനലിന്റെ ഞാൻ നീലിമയ്ക്ക് വാട്സപ്പ് അയച്ചിട്ടൊരു സ്ക്രീൻഷോട്ട് അതൊന്ന് എടുത്ത് കാണിച്ചു നോക്കിയാൽ മതി.
പ്രശാന്ത്, അതൊന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രേക്ഷകരെ കൂടി കാണിക്കാം.
അതിനകത്ത് ഞാൻ നീലിമയ്ക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നീലിമയ്ക്ക് ഞാനിപ്പോ ഷെയർ ചെയ്തിട്ടുണ്ട്. മീഡിയ വൺ ചാനൽ മാത്രമല്ല, മീഡിയ വൺ വളരെ കൃത്യമായി ഇന്നലെ തൃത്താല ഉറൂസ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി അവിടുത്തെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആ പ്രദേശത്തെ ആളുകൾ തന്നെ തൃത്താല നേർച്ചയും തൃത്താല ഉറൂസ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത വാർത്തകളുടെ സ്ക്രീൻഷോട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുപയോഗിച്ചതിന്റെ സ്ക്രീൻഷോട്ടുകളിൽ ഏതാനും ചില സ്ക്രീൻഷോട്ടുകൾ ഞാൻ നീലിമയ്ക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിലേ തൃത്താല ഉറൂസിന്റെ ഹാഷ്ടാഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ മുഴുവൻ ഇത് ചെയ്തതിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
സാമൂഹ്യ മാധ്യമങ്ങൾ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നിൽക്കട്ടെ. ഇനി തൃത്താല ഉറൂസാണോ ദേശമഹോത്സവമാണോ എന്തോ ആയിക്കോട്ടെ, ഇത്തരത്തിൽ ഹമാസിന്റെ ഭീകരവാദികളുടെ പടം വെച്ചതിനെ VT Balram തെറ്റാണെന്ന് പറയാൻ തയ്യാറായിട്ടുണ്ടോ?
അതായത് 26 മുതൽ 28 വരെയുള്ള രാജ്യങ്ങൾ ഭീകരവാദ സംഘടനകളായി പ്രഖ്യാപിച്ച ഒരു സംഘടനയുടെ നേതാക്കൾ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഒരാഴ്ച പോലുമായിട്ടില്ല, ഈ പാക് ഒക്യൂപ്പൈഡ് കാശ്മീരിൽ വന്നിട്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ കാശ്മീരികളോട് ആഹ്വാനം ചെയ്ത ഈ ഹമാസ് നേതാക്കളെ വെള്ളപൂശാനും അവരെ എന്തോ മഹത്വവൽക്കരിക്കാനും ഒരു ക്യാമ്പയിൻ കേരളത്തിൽ അറിഞ്ഞോ അറിയാതെയോ നടന്നു വരുന്നുണ്ട്. അതിനെ ശക്തമായി അപലപിക്കുകയും എതിർത്ത് തോൽപ്പിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയ പ്രഹരം അകത്തു നിന്ന് തന്നെയായിരിക്കും.
രണ്ട്, ഇത്തരത്തിൽ ഹമാസിന്റെ ഭീകരവാദികളുടെ പടം വെച്ചുകൊണ്ട് ചെയ്ത ആളുകളുടെ പ്രവൃത്തി അതേ ഹമാസിന്റെ ഭീകരവാദികൾ ഉദ്ദേശിക്കുന്നത് എന്തോ അത് തന്നെയാണ് ഇവരും ഉദ്ദേശിക്കുന്നത് എന്ന് പറയാൻ VT Balram തയ്യാറാണോ? അതാണ് ഇവിടുത്തെ വിഷയം. ഇവിടെ ഭീകരവാദികളുടെ പടം ഉയർത്തിയതിനെ എന്തുകൊണ്ട് മറച്ചു വെക്കുന്നു? ഇവിടെ ബൽറാം എന്താണ് പറഞ്ഞു വെക്കുന്നത്? മുസ്ലിം ഹേറ്റ് സ്പീച്ചിന് വേണ്ടി ശ്രമിക്കുന്നു BJPയുടെ നേതാക്കന്മാരെന്നാ പറയുന്നത്. ഹമാസിനെ പറ്റി പറയുന്ന സമയത്ത് അതെങ്ങനെയാണ് മുസ്ലിം ഹേറ്റ് സ്പീച്ച് ആവുന്നത്?
അതാണ്
ഹമാസ് ഭീകരവാദികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് വിഷയത്തെ വഴിതിരിച്ചു വിടുവാനായിട്ട് ഇവിടെ ശ്രമിക്കുന്നത്? ഈ ഹമാസ് ഭീകരവാദികളുടെ പടം വെക്കുന്നു, അവരെ ആരാധിക്കുന്നുവെങ്കിൽ ഹമാസിനെ ഞങ്ങൾ ആരാധിക്കുന്നു, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇവിടെയും ചെയ്യാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നു എന്ന സന്ദേശമല്ലേ നിങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് നൽകുന്നത്?
അതാണ് കൃത്യം.
ഇവിടെ തൃത്താല ഉറൂസാണോ പള്ളി നേർച്ചയാണോ ദേശവേലയാണോ എന്നതല്ല വിഷയം. ഹമാസ് ഭീകരവാദികളുടെ പടം ഉയർത്തിയതാണ് വിഷയം. അതിനെ സംബന്ധിച്ച് മറുപടി പറയുവാനാണ് ഇവിടെ തയ്യാറായിട്ടുള്ളത്.
ഇത് തന്നെയാണ് കേരളത്തിന്റെ മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഇവരോട് ചോദിക്കാനുള്ളത്. ഈ രണ്ട് ഇൻസിഡന്റ് ആണ് ഒരേ ഒരു ദിവസം തന്നെ വൈറലായിരിക്കുന്ന വിഷയം. ഒന്നാണ് ഹെൽത്ത് സെന്ററിലെ മതപ്രാർത്ഥന. അതും ലീഗ് ഭരിക്കുകയോ അതല്ലെങ്കിൽ CPM ഭരിക്കുന്ന നഗരസഭയിലോ ശരീഅത്ത് നിയമമെങ്ങാനും പ്രാബല്യത്തിൽ നമ്മൾ അറിയാതെ വന്നു പോയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊക്കെയാണ് സമീപ കേരളക്കരയിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പിന്നീട് തൃത്താല ഉറൂസിനോടനുബന്ധിച്ചിട്ട് എങ്ങനെയാണ് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ഏന്തിപ്പിടിക്കാൻ ഇവർക്ക് കഴിയുന്നത്? ഇതുകൊണ്ട് ഒന്ന് രണ്ട് കാരണങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ഇന്ത്യ എന്തുകൊണ്ടാണ് ഹമാസ് എന്ന ഭീകരവാദ സംഘടനയെ നിരോധിക്കാത്തത്? നിരോധിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ട്രംപ് എത്രയോ ആയി സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ എത്രയോ ആയി ഇന്ത്യയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഈ സംഘടനയെ ബാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, ഈ സംഘടനയെ ഇന്ത്യയിൽ നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട്. കാരണം കേരളത്തിൽ മലബാറിന്റെ മണ്ണിൽ ഹമാസ് ഭീകരനായ ഖാലിദ് മിഷേലിനെ കൊണ്ടുവന്ന് ഒരു വിർച്വൽ മീറ്റിംഗിന് വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചത് മുതൽ ഇന്ത്യയുടെ നോട്ടപ്പുള്ളികളാണ് ഹമാസ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഹമാസിനെതിരെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമില്ലാതെ രാജ്യ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി ഹമാസ് ഭീകരരെ അനുകൂലിക്കുന്ന ആളുകൾ പറഞ്ഞു വെക്കുന്ന ചില വസ്തുതകളുണ്ട്. ഒന്ന്, ഇസ്രായേലിലെ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിനോടനുബന്ധിച്ചിട്ട് ആ ദിവസമാണ് ഇവർ ആ ക്യാമ്പിലേക്ക് കയറുന്നതും ആ കൺവെൻഷൻ സെന്ററിൽ ഇവരെ 1400 ആളുകളെ കൊല്ലുകയും 257 പേരെ പിടിച്ച് ബന്ദികളാക്കുകയും, അതിനകത്ത് രോഗികളുണ്ട്, സ്ത്രീകളുണ്ട്, വൃദ്ധരുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്. അപ്പൊ ഇവരെയൊക്കെ പിടിച്ച് ബന്ദികളാക്കുകയും ഒരുപാട് ചെറിയ കുട്ടികളെ കഴുത്തും ഉടലും വേർപെടുത്തിയിട്ട്, തലയും ഉടലും വേർപെടുത്തിയിട്ട് അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് തല പൊക്കിപ്പിടിക്കുകയും ചെയ്യുന്ന വിഷ്വൽസ് നമ്മൾ മറന്നിട്ടില്ല. ജൂത സ്ത്രീകളെ കൊണ്ടുപോയി ബലാത്കാരം ചെയ്തിട്ട് രണ്ട് കാലിന്റെയും ഉപ്പൂറ്റികൾ ഛേദിച്ച് കളഞ്ഞിട്ട് അവരെ കൂട്ടമായി ബലാത്കാരം ചെയ്ത് വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നതും ആ മൃതശരീരങ്ങളെ ചവിട്ടിയും അതിന്റെ പുറത്ത് തുപ്പിയും മൂത്രമൊഴിച്ചും ഇവർ ഇവരുടെ ആ ജൂത വിരോധം പ്രകടിപ്പിക്കുന്നതും ഒക്കെ കണ്ടവരാണ് നമ്മൾ. അതേപോലെ കാഫിറുകളോട് ചെയ്യാൻ ഒരു ചാൻസ് നോക്കി നടക്കുന്ന ഈ കേരള ഹമാസ് വിഭാഗത്തെ കരുതിയിരുന്നിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ കേരളക്കരയിൽ ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് മതേതര മലയാളിക്കര കൃത്യമായി പ്രതികരിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നതും. രണ്ട് കാര്യങ്ങളും ശരീഅത്ത് നിയമവുമായി ബന്ധപ്പെട്ടതാണ്, രണ്ട് കാര്യങ്ങളും മതതീവ്രവാദവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഹെൽത്ത് സെന്ററിലെ മതപ്രാർത്ഥനയും അതുപോലെ തൃത്താലയിലെ ഉറൂസിനോടനുബന്ധിച്ചിട്ട് ആനയുടെ എഴുന്നള്ളത്തിനോടനുബന്ധിച്ചിട്ട് ആനയ്ക്ക് മുകളിൽ ഈ ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ പൊക്കിപ്പിടിച്ചതും രണ്ടും രണ്ട് ഇൻസിഡന്റ് ആണെങ്കിലും വിരൽ ചൂണ്ടുന്നത് ഒന്നിലേക്കാണ്, മത തീവ്രവാദത്തിലേക്ക്. നന്ദി.